ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. B K aqua വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മുടെ മോൺസ്റ്റർ ടാങ്കിലെ അലിഗേറ്റർ ഗാറിന് live ഫീഡ് കൊടുക്കുന്ന വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് നമ്മളിന്ന് നമ്മുടെ ഫ്രണ്ടിൻ്റെ ഷോപ്പിൽ നിന്ന് ഒരു പത്ത് ഗോൾഡ് ഫിഷിനെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. നമുക്കതിനൊന്ന് അലിഗേറ്ററിന് ഫുഡായിട്ട് കൊടുക്കാം. നമുക്ക് നമ്മൾ അലിഗേറ്ററിനെ കൊണ്ടുവന്നിട്ടൊരു മൂന്നാഴ്ചയോളം ആയിട്ടുണ്ട്. ആ ഫോട്ടോയാണ് അവിടെ കാണിച്ചിരുന്നത്. ഞാൻ ചെറിയ സൈസിൽ കൊണ്ടുവന്നതാണ്. ഇനി നമുക്ക് അലിഗേറ്ററിൻ്റെ ടാങ്കിലേക്ക് നമുക്ക് ഗോൾഡ് ഫിഷിനെ നമുക്ക് റിലീസ് ചെയ്യാം. ഗോൾഡ് ഫിഷിനെ റിലീസ് ചെയ്തിട്ടുണ്ട് നമ്മൾ ടാങ്കിലേക്ക്. അപ്പോൾ അവർ ആക്റ്റീവാണ്, നല്ല ആക്റ്റീവാണ്. അലിഗേറ്ററും ഫീഡ് ഇപ്പോൾ കൊടുത്തിട്ട് നമ്മൾ രാവിലെ കൊടുത്തതാണ്. ഇതിപ്പോൾ വൈകുന്നേരമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. രാവിലെ കൊടുത്തതാണ്, പിന്നെ ഫീഡ് കൊടുത്തിട്ടില്ല ആൾക്ക്. അതുകൊണ്ട് തന്നെ ആൾ ഫീഡ് നന്നായിട്ട് കഴിക്കുമെന്നാണ് പ്രതീക്ഷ. നമുക്ക് നോക്കാം എന്തായാലും. അലിഗേറ്ററിനെ നമ്മൾ തീരെ ചെറുതിൽ ചെറുതായപ്പോൾ തന്നെ കൊണ്ടുവന്നതാണ്. നമ്മുടെ ഇപ്പോൾ അത്യാവശ്യം സൈസായിട്ടുണ്ട്. ഗോൾഡ് ഫിഷിനെയൊക്കെ കഴിക്കുമെന്ന് തോന്നുന്നു. നമുക്കറിയത്തില്ലല്ലോ, നമുക്കെന്തായാലും കൊടുത്തു നോക്കാം. ആളെന്തായാലും ഗോൾഡ് ഫിഷിനെയൊക്കെ കണ്ടിട്ടുണ്ട്. ആളെന്തായാലും ചെറിയ രീതിയിൽ എല്ലാം നോക്കി കാണുന്നുണ്ട് ടാങ്കിൽ. ആൾ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറി. ഗോൾഡ് ഫിഷ് ആണെങ്കിലും ടാങ്കിൽ ഇറങ്ങിയ പിന്നെ അവർക്കും ഒരു പേടി മാറിയെന്ന് തോന്നുന്നു. അറിയത്തില്ല എന്താണെന്നുള്ളത്, നമുക്ക് നോക്കാം. എന്തായാലും അവൻ കഴിക്കുമെന്ന് തന്നെ തോന്നുന്നു. നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ ഇപ്പോൾ ഫുള്ള് ലൈവ് ഫീഡാണ് കൊടുത്തുകൊണ്ടിരിക്കണേ. നമ്മൾ ഗപ്പീസാണ്, നമുക്ക് നോർമലി ഗപ്പീസാണ് നമുക്കുള്ളത്. ഇപ്പോൾ നോർമൽ ഉള്ള നോർമൽ ഗപ്പീസാണ്, അതായത് മിക്സഡ് ഗപ്പീസാണ് നമ്മൾ ലൈവായിട്ട് കൊടുത്തുകൊണ്ടിരുന്നത്. വേറെ പിന്നെ ഫുഡൊന്നും കൊടുക്കാറില്ല ആൾക്ക്. ടാങ്കിലേക്ക് ഗപ്പീനെയാണ് നമ്മൾ ഇറക്കി വിടാറ്. അപ്പോൾ എന്തായാലും ആൾ അവരുടെ പുറകെ തന്നെ പോകുന്നുണ്ട്. എന്തായാലും ഒരു അറ്റാക്ക് പ്രതീക്ഷിക്കാം നമുക്ക്. നമ്മളും വെയിറ്റിംഗ് ആണ്. ഗോൾഡ് ഫിഷിനെ നമ്മൾ ഇത്രയും വലിയൊരു മീനെ കൊടുക്കുന്നത് തന്നെ ആദ്യമായിട്ടാണ്. ചെറിയ ചെറിയ ഗപ്പീസാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ആൾ കഴിക്കുകയും ചെയ്യാറുണ്ട്. പിന്നെ മെയിനായിട്ട് ലൈഫ് ഫീഡ് കൊടുക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വാട്ടർ ചേഞ്ച് അത്ര പെട്ടെന്ന് വരുന്നില്ല. വാട്ടർ ചേഞ്ചിനകത്ത് നമുക്ക് ആ ഒരു പ്രശ്നമില്ല. ഒരു ആഴ്ചയിൽ നമ്മളത് വെള്ളത്തിൽ നിന്ന് അടിയിൽ നിന്ന് വേസ്റ്റ് വലിച്ചു കളയും. പിന്നെ അങ്ങനെയുള്ളൊരു കാര്യങ്ങളാണ് ചെയ്യാറുള്ളൂ. പിന്നെ വേസ്റ്റ് വലിച്ച് കഴിയുമ്പോൾ കുറച്ച് വെള്ളം വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കും. കൂടുതൽ അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല ലൈവ് ഫീഡ് കൊടുക്കാൻ നേരത്ത്. ആളെന്തായാലും കുറേ നേരമായിട്ട് ആൾ പുറകെ ഉണ്ട് അവരുടെ. ഇപ്പം നിലവിൽ ഒന്നും തന്നെ കഴിച്ചിട്ടില്ല. ഇപ്പം ജസ്റ്റ് ഒരു അറ്റാക്ക് ചെയ്തു ആൾ, പക്ഷെ അത് കഴിച്ചില്ല ആൾ. നമ്മൾ പത്ത് ഗോൾഡ് ഫിഷാണ് ഇട്ട് കൊടുത്തത്.
അപ്പോൾ ആളും നിലവിലൊന്നും കഴിച്ചിട്ടില്ല. എന്തായാലും നമുക്ക് നോക്കാം, നമുക്ക് വെയിറ്റ് ചെയ്യാം. ആളെന്തായാലും പുറകെ അവരെ തന്നെ പുറകെ തന്നെ അവരെ തന്നെ പിന്തുടരുന്നുണ്ട്. എന്തായാലും കഴിക്കായിരിക്കും, നമുക്കറിയത്തില്ല. ഗോൾഡ് ഫിഷിനെ വാങ്ങിച്ചിട്ട് നമ്മളത് ഫസ്റ്റ് ടൈമാണ് നമ്മൾ കൊടുക്കുന്നത്, ഫസ്റ്റ് ടൈം ഫീഡാണത്. ആളെന്തായാലും പുറകെ നോക്കുന്നുണ്ട് ആൾ. അത് ഒന്ന് രണ്ട് വലിയ സൈസ് കിടക്കുന്നുണ്ട്, അതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല. ആളെന്തായാലും പുറകെ വന്ന് ആൾ അഗ്രസീവാണ്. ആളെന്തായാലും പുറകെ ഉണ്ട്, എല്ലാവരും പുറകെ ഉണ്ട് മാറി മാറി. പക്ഷെ ആള് ഇത്ര നേരമായിട്ടും ഒന്നും കഴിച്ചിട്ടില്ല. നമ്മളും കുറേ നേരം നോക്കി, മറുപടി ആയിട്ടില്ല. കഴിക്കുമായിരിക്കും, നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്യാം എന്തായാലും. അപ്പം അതിനിടയ്ക്ക് ആള് നമ്മൾ ലൈറ്റൊന്ന് ഓഫായി കഴിഞ്ഞപ്പോൾ ജസ്റ്റ് ഒരെണ്ണം എടുത്ത് ആൾ കഴിച്ച്, ലൈറ്റ് പിന്നെ ഓണായി കഴിഞ്ഞപ്പോൾ ജസ്റ്റ് വായിൽ ആളുടെ ഗോൾഡ് ഫിഷിൻ്റെ ടെയിൽ കണ്ടു. ഇപ്പം നിലവിൽ ഒമ്പതെണ്ണമാണുള്ളൂ. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. നമ്മൾ രാത്രി നോക്കി നിന്നിട്ടൊന്നും ആളൊന്നും കഴിച്ചിട്ടുണ്ടായില്ല. ഇതിപ്പോൾ പിറ്റേ ദിവസത്തെ മോർണിംഗിലുള്ള വീഡിയോ ആണ്. ടാങ്കിൽ നോക്കിയിട്ട് ടാങ്കിൽ വേറെ Fish കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാം കഴിച്ചിട്ടുണ്ട് ആൾ. അപ്പോൾ ആകെ ലൈറ്റാണ് പ്രശ്നം. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണം. തുടർന്നുള്ള വീഡിയോ അപ്ഡേറ്റുകൾക്കായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.